ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ റമദാനൊക്കെ കഴിഞ്ഞു, നമ്മളെ പെരുന്നാളും കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷമുള്ള നമ്മളെ പെരുന്നാക്കത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ തന്നെ നമ്മൾ പെരുന്നാക്കത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. പെരുന്നാൾ തലേന്ന് തന്നെ നമ്മളിത് വിത്തറിൻ്റെ അരിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നാണല്ലോ നമ്മൾ പെരുന്നാളെന്ന് അറിഞ്ഞതില്ലേ. നമ്മൾ തലേന്ന് എന്തായാലും നോമ്പായിരിക്കും എന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. മുപ്പത് നോമ്പും കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പെരുന്നാളെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമൊക്കെ ആയെങ്കിലും നമുക്ക് ചെറുതായിട്ടൊരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മുപ്പത് നോമ്പ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ വിത്തറിൻ്റെ അരിയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഇക്കാക്ക അത് കടയിൽ നിന്നിങ്ങനെ പാക്കാക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഉമ്മച്ചിയായിട്ട് ഇങ്ങനെ എല്ലാം കവറിലാക്കി തരാറ്. ഉമ്മച്ചിക്ക് വയ്യാത്ത കാരണം ഇപ്രാവശ്യം ഇങ്ങനെ ബാബി കേട്ടോ കയ്യിൽ ഓരോ കവറിലാക്കിയിട്ട് തന്നത് ഞങ്ങളിതാ ഓരോ വീട്ടിലേക്ക് കൊടുക്കാൻ പോവുകയാണ്. പിന്നെ സക്കാത്ത് കൊടുക്കാനൊന്നും നമ്മളെ കയ്യിലില്ല കേട്ടോ. അപ്പോൾ സക്കാത്ത് കൊടുക്കാൻ കയ്യിലുള്ളവരൊക്കെ സക്കാത്ത് കൊടുക്കുക. നമുക്ക് ഇതാ നമ്മളെ വീട്ടിൽ നിന്ന് ഇക്കാടെ ഉമ്മ കുറച്ച് പൈസ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. പിന്നെ ഇക്കാടെ ഉപ്പയാണ് നമുക്ക് കയ്യിൽ സക്കാത്തിൻ്റെ പൈസ ഒക്കെ കൊണ്ട് തരാറ്. ഇപ്രാവശ്യം എൻ്റെ ഇക്കാടെ ഉപ്പയില്ല കേട്ടോ. അപ്പോൾ അത് വല്ലാത്തൊരു നഷ്ടം തന്നെയാണ് കേട്ടോ. നമ്മൾ മരണപ്പെട്ട് പോയാൽ നമ്മളെ കൂടെ ഇല്ലെങ്കിൽ ഭയങ്കര ഒരു സങ്കടം തന്നെയാണ്. അപ്പോൾ എന്തായാലും എൻ്റെ ഉക്കാൻ്റെ ഉപ്പാൻ്റെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ എന്ന് ഒരുപാട് ദുആ ചെയ്തതോടുകൂടി നമ്മളെ ഈ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എന്താണ് എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങളെ വീട്ടിൽ എന്നും പതിവ് പോലെ തന്നെ പെരുന്നാൾക്ക് പുട്ടും ബീഫ് കറിയായിരുന്നു കേട്ടോ. ഇവിടെ എന്നും പുട്ടും ബീഫാണ് കേട്ടോ എല്ലാവർക്കും ഇഷ്ടം. അതിനൊരു മാറ്റവും ഇല്ല കേട്ടോ. കാലങ്ങളായിട്ട് ഞങ്ങളെ വീട്ടിൽ പുട്ടും ബീഫും തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ പുട്ടും ബീഫൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഇങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഓരോ തിരക്കിൽ പെട്ടിട്ട് വീഡിയോ ഒന്നും ഇടാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങളിതാ പുട്ടും പിന്നെ ബീഫ് കറിയും കൂടിയിട്ട് ചായയൊക്കെ കുടിക്കാൻ പോവുകയാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ബീഫും പുട്ടും കഴിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ കാക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് പുട്ടും ബീഫും. അപ്പോൾ അതൊക്കെ ഇരുന്നിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരും കൂടിയിട്ട്. പിന്നെ ഉച്ചക്കത്തെ ഫുഡ് എന്തുണ്ടാക്കാമെന്ന് കരുതിയിട്ട് ഇങ്ങനെ ആലോചിച്ച് നിന്നിട്ടോ. അപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ ഇങ്ങനെ സദ്യ ഉണ്ടാക്കാമെന്നൊക്കെ കരുതിയിട്ട് സാധനങ്ങളൊക്കെ മേടിക്കണമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്നല്ലേ നോമ്പല്ല പെരുന്നാളാന്ന് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊന്നും കൊടുന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്കിന്ന് ചിക്കൻ ബിരിയാണിയിൽ ഉറപ്പിച്ചു കേട്ടോ. അപ്പോൾ ഇതാ ചിക്കൻ ബിരിയാണിയൊക്കെ അവർ വെച്ചിട്ട് ഉച്ചക്ക് ഇത് ദമ്മൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ഞാനൊന്നും കൂടിയിട്ടില്ല കേട്ടോ, ഭാബിമാരുണ്ടാക്കി വെച്ചതായിരുന്നു. അപ്പോൾ ഇതാ ചിക്കൻ ബിരിയാണി അടിപൊളി ടേസ്റ്റിൽ അടിപൊളി ഇതിലിങ്ങനെ ഉണ്ടാക്കി വെച്ച് കാണുമ്പോൾ തന്നെ അടിപൊളി ടേസ്റ്റ് തോന്നിട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ബിരിയാണി തിന്നാൻ തന്നെ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ചോറൊക്കെ തിന്ന് പിന്നെ ഈ ചോറിനൽ കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും പെരുന്നാൾക്കൊരു യാത്ര പോകണമല്ലോ. അപ്പോൾ എങ്ങോട്ട് യാത്ര പോകുമെന്ന് വെച്ചിട്ട് ഒരുപാട് ഒരുപാട് നേരം ചിന്തിച്ച് നിന്നിട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല നമുക്കിന്ന് എവിടേക്കെങ്കിലും ഒന്ന് പോകണമെന്ന് കരുതിയെങ്കിലും പക്ഷേ പെരുന്നാളിൻ്റെ അന്ന് ഞങ്ങൾക്ക് എവിടേക്കും പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ആ സങ്കടത്തിൽ മക്കൾസൊക്കെ പറഞ്ഞു ഇന്ന് എവിടേക്കും പോകണ്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ ചോറൊക്കെ തിന്നിട്ട് ഭയങ്കര സങ്കടത്തിലായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ ഈ ചിക്കൻ ബിരിയാണീൻ്റെ വീഡിയോ ഞാൻ കുറച്ച് നേരം എടുത്ത് വെച്ചതാണ് കേട്ടോ, അല്ലെങ്കിൽ ഷോർട്ട് പോലെ തോന്നും. അപ്പം ഞാൻ ഞങ്ങളിത് ഉച്ചയ്ക്ക് എല്ലാവരും കൂടിയിട്ട് ഇത് ചോറൊക്കെ തിന്നാൻ പോവുകയാണ്. അപ്പോൾ ചിക്കൻ ബിരിയാണിയും പിന്നെ മാങ്ങ അച്ചാറും പിന്നെ കച്ചമ്പറും അകത്ത് ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മളെ പെരുന്നാക്കത്തെ സ്പെഷ്യലായിട്ടുള്ളത്. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ബിരിയാണി. ഒരുപാട് കഴിക്കാനൊന്നും പറ്റിയില്ലെങ്കിലും ഉള്ളത് നല്ല ടേസ്റ്റ് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാതിരിക്കണതിൻ്റെ മുന്നേ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാട്ടോ. എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഉള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ചോറൊക്കെ ഞാനിതാ എല്ലാവർക്കും ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആരും എത്തിയിട്ടില്ല. അപ്പോൾ ടേബിളിൻ്റെ നമ്മൾ ഷീറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ കുട്ടികളതും ഇതൊക്കെ കച്ചറ വരുത്തിയിട്ടേ. അപ്പോൾ ആരെങ്കിലും ജസ്റ്റ് വിരുന്നൊക്കെ വരുമ്പോൾ നമ്മൾ ടേബിളിൻ്റെ ഷീറ്റൊക്കെ ഇടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനൊരു ചിക്കൻ്റെ കാലൊക്കെ എടുത്തിട്ട് എനിക്കിൻ്റെ പ്ലേറ്റിൽ വിളമ്പി വെച്ചിട്ടുണ്ട്. കഴിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, ജസ്റ്റ് വീഡിയോക്ക് വേണ്ടിയിട്ടാണ്. എനിക്കെന്തോ ഈ ബിരിയാണിയൊക്കെ ഇഷ്ടമാണെങ്കിലും അധികം അങ്ങോട്ട് ഒരുപാടൊന്നും കഴിക്കാൻ അത്രയ്ക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. കുറച്ചൊക്കെ കഴിക്കും എന്നല്ലാതെ എനിക്കിഷ്ടം ജ്യൂസ് പിന്നെ ഫ്രൂട്ട്സ് കാര്യങ്ങൾ അങ്ങനത്തേതിനോടൊക്കെ കേട്ടോ വലിയ താല്പര്യം. അപ്പോൾ ഇത് നമ്മളിത് കുറച്ച് ബിരിയാണിയൊക്കെ എടുത്തിട്ട് കഴിക്കാൻ പോവുകയാണ്. ഒറ്റ കയ്യിൽ ഫോണും പിന്നെ ഒരു കൈ കൊണ്ടുള്ള ഈ വിളമ്പലും കൂടി നടക്കണില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ട് കേട്ടോ, ഭാബിമാരും പിന്നെ ഇക്കാരും പിന്നെ എല്ലാവരും കൂടിയിട്ട് മക്കൾസും എല്ലാവരും കൂടിയിട്ടാണ് ഇന്ന് ചോറൊക്കെ തിന്നണത്. പിന്നെ നമ്മൾ ദിയമോളും നിയമോളും എൻ്റെ അടുത്തുണ്ടായിരുന്നില്ലേ, അപ്പോൾ അവർ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വരിക കേട്ടോ ചെയ്തത്. അപ്പോൾ അവർക്ക് എന്തായാലും എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ ഭയങ്കര സന്തോഷമാവുമല്ലോ, ഉമ്മച്ചീൻ്റെ അടുത്തേക്ക് വരിക എന്ന് പറഞ്ഞിട്ട് അവർ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പക്ഷെ നമുക്കൊരു ചെറുതായിട്ടുള്ള എന്തൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ചെറിയ വിഷമങ്ങളും കാര്യങ്ങളും നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം മക്കൾസ് വന്നു. അപ്പോൾ അവരെ കൂട്ടിയിട്ട് എവിടേക്ക് പോകുമെന്ന് കരുതിയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മളെ പാടത്ത് അതിമനോഹരമായി കാണുന്ന ഈ പാടത്തൊരു തിക്കും തിരക്കില്ല കേട്ടോ. അപ്പോൾ അവിടേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഞാൻ മക്കൾസിനെ കൂട്ടിയിട്ട് ഞങ്ങളെ പാടത്ത് വന്നിട്ട് കുറച്ച് നേരം വീഡിയോസ് എടുത്തു. പിന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വെറുതെ ചുമ്മാ നേരം പോയിട്ടോ. പിന്നെ ആറ് മണി ആറര ആയപ്പോഴാണ് ഇവിടെ വെയിലൊക്കെ ഒന്ന് കുറഞ്ഞ് വന്നത് കേട്ടോ. നല്ല വെയിലായിരുന്നു ആ ടൈമിലൊക്കെ. അപ്പോൾ കുറച്ച് നേരം അവിടെ നിന്ന് കളിച്ചു. ആദ്യം ഈ ടൈമിലൊക്കെ ഇവിടെ പാടത്ത് പയറും കൃഷിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്രാവശ്യം അങ്ങനെ അധികം പയറും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് കുറച്ച് നേരം വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോവാട്ടോ ചെയ്തത്. അപ്പോൾ എന്തായാലും ഈ പാടം ആണെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആരുമില്ലാതെ ഈ കാഴ്ചകളും ഈ ഒരു പാടത്ത് നിന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ നമ്മൾ ഒന്നും ചിന്തിക്കാതെ ഇങ്ങനെ നമ്മളെ മനസ്സ് വിശാലാക്കിയിട്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു എന്തോ ഒരു സുഖം തോന്നിട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതാ നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടോ.
അങ്ങനെ ഞങ്ങൾ ഇതാ കണ്ട് കൊതി തീരാത്ത ഞങ്ങളെ പാടത്ത് നിന്ന് ഞങ്ങൾ വീട്ടിലേക്ക് പോകട്ടോ. അപ്പോൾ എന്തോ ഞങ്ങളെ പാടത്ത് നടുക്കെ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ വൈകിട്ട് ഒരു ആറര ആയപ്പോൾ നമ്മളിതാ തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് പോന്നു. പിന്നെ പിറ്റേ ദിവസം ഞങ്ങളിതാ കടൽ കാണാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു പൊന്നാനി ബീച്ചിലേക്ക് കേട്ടോ. അപ്പോൾ പൊന്നാനി ഫെസ്റ്റിവൽ പറഞ്ഞിട്ട് കർമ്മ റോട്ടിലൊരു ഫെസ്റ്റിവലൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണാൻ ഇൻഷാ അള്ളാ പോകാമെന്ന പ്രതീക്ഷയോട് ഞങ്ങൾ പാടത്തുനിന്ന് എന്തായാലും വിട വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെരുന്നാൾക്ക് പോയ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും. Thank you for watching.
സുഗന്ധമായവൾ തഴുകി സുവർഗത്തോ.
ഇങ്ങനെ ആയിട്ടില്ല. ഇതൊക്കെ